രണ്ട് പാവയ്ക്കൊക്കെ കൈ പിടിച്ച് എന്താ പരിപാടി എന്നല്ലേ, നല്ല വെള്ളപ്പാവയ്ക്ക വാങ്ങിച്ചിട്ട് ഒന്ന് ഉപ്പിലിടാം. ആദ്യം തന്നെ പാവയ്ക്ക നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഞാനൊന്ന് റൗണ്ടിൽ അരിയാണേ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പരീക്ഷണം ആയതുകൊണ്ട് തന്നെ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുള്ളേ. ഇതാ ഒരപ്പച്ചമ്പിലോട്ട് അതിന് മുമ്പ് ഒരു നുള്ള ഉപ്പും കൂടെ പുരട്ടിയിട്ട് വെക്കാം അല്ലേ. ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ മതിയേ. ഇതാ കേട്ടോ, ഒന്ന് ആവി കയറിയിട്ടുണ്ടേ, ഓഫ് ചെയ്തേക്കാം. ഇനിയുണ്ടല്ലോ തിളപ്പിച്ചാറിയ വെള്ളം ഒരു ജാ ഗ്ലാസ് ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കാം. വിനാഗിരി ഒരു ഒന്നര സ്പൂൺ ഒഴിക്കാവേ. ഇതിനകത്തോട്ട് എരിവ് നല്ലപോലെ ഇറങ്ങണം. അതിന് ഞാൻ കാന്താരി ഇത്ര എടുത്തിട്ട് ചതച്ചു. വെറുതെ കാന്താരി ഇടുവല്ല, ചതച്ചിടുക എരിവ് ഇറങ്ങാൻ വേണ്ടി. കണ്ടോ? ഇനിയും നമ്മുടെ പാവയ്ക്ക അങ്ങോട്ട് ഇട്ടേക്കാം. പാവയ്ക്ക നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.